Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മളിപ്പോൾ ഉള്ളത് ശ്രീ ഗോകുലം മോട്ടോഴ്സിന്റെ ടാറ്റയുടെ ഷോറൂമിലാണ്. നമ്മുടെ ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ എറണാകുളം നെട്ടൂരാണ് ലൊക്കേഷൻ വരുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഓഫേഴ്സ് ഉണ്ട്. നമ്മുടെ ഈ ഒരു മന്തിൽ നല്ല എക്സ്ക്ലൂസീവ് ആയിട്ട് ഗോകുലം മോട്ടോഴ്സ് നല്ല അടിപൊളി ഓഫേഴ്സാണ് നമ്മുടെ ടാറ്റയുടെ ലൈനപ്പിലുള്ള വാഹനങ്ങൾക്കൊക്കെ വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമുക്ക് നേരെ അകത്തേക്ക് പോകാം. ഓക്കെ, യെസ്, ഇപ്പം നമ്മുടെ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ മോഡൽസിൻ്റെ ഓഫേഴ്സാണ് മെയിനായിട്ട് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം നമുക്കിത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ നമ്മുടെ കൂടെ ഗോകുലുണ്ട്, സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്. Hi Gokul.
Hello,
Yes, അപ്പം അങ്ങനെ നമുക്ക് ട്വൻറ്റി ഫോർ മോഡൽ നമ്മുടെ ഈ അൾട്രോസിൻ്റെ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് റേസർ എന്ന് പറഞ്ഞ മോഡലാണ്.
ആ,
ഇത് വരുമ്പോൾ നമുക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയുള്ള ഓഫറാണ് വരുന്നത്. ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഓഫേഴ്സാണ് വരുന്നത് അല്ലേ? ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് അൾട്രോസ് നോർമൽ അൾട്രോസിനാണെങ്കിലോ
നോർമൽ അൾട്രോസിനാണെങ്കിൽ ഒരു ലക്ഷം രൂപ വരെയുള്ള ഓഫർ വരുന്നുണ്ട്.
ഓഫേഴ്സ് വരുന്നുണ്ടല്ലേ? ഇത് റേസർ എന്ന് പറഞ്ഞ ഒരു മോഡലാണ്. നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ഇതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നല്ലൊരു ഒരു എന്താ പറയുന്നത് എന്തൂസിയാറ്റിക് ആയിട്ടുള്ള ഒരു വെഹിക്കിളാണ്. നല്ല രീതിയിൽ നല്ലൊരു പവർ ഡെലിവറിയും കാര്യങ്ങളൊക്കെ വരുന്നൊരു വെഹിക്കിളാണ്. അത്യാവശ്യം നല്ലൊരു വെഹിക്കിളാണ്. അപ്പം ഒരു ലക്ഷത്തി അറുപതാണ് അല്ലേ അതിൻ്റെ ഒരു ടോട്ടൽ ഓഫേഴ്സ് വരുന്നത്. ഇതിനകത്ത് എക്സ്ചേഞ്ച് ബോണസും ഇൻക്ലൂഡ് ആണോ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വെഹിക്കിളിലേക്ക് പോവാം. പഞ്ചിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഡീ എങ്ങനെയാണ് പഞ്ചിൻ്റെ നമുക്ക് വരുമ്പോഴത്തേക്കിന് ഓഫേഴ്സ്
നമുക്ക് പഞ്ച് പെട്രോൾ വണ്ടി വരുമ്പോൾ നമുക്ക് എഴുപത്തി അയ്യായിരം രൂപ വരെയുള്ള ക്യാഷ് ഡിസ്കൗണ്ടാണ് വരുന്നത്.
വരുന്നതല്ലേ?
അതേസമയം ഇല
നമുക്കിപ്പം ഈ ഇ വി ആണെങ്കിലോ
ഇലക്ട്രിക്കിലോട്ട് മാറുമ്പോൾ നമുക്ക് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വരെയുള്ള ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഓഫേഴ്സ് വരുന്നുണ്ടല്ലേ?
ആ,
ഇതിലൊക്കെ നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് ഇൻക്ലൂഡ് ആണോ അതോ സെപ്പറേറ്റ് ആണോ പറഞ്ഞേക്കുന്നത് അല്ലേ?
എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് പറയുന്നത്. നമുക്ക് ഇലക്ട്രിക് വണ്ടി വരുമ്പോൾ ലോയാലിറ്റി ബോണസ് ആയിട്ട് വരുന്നുണ്ട്. ഒന്നുകിൽ ലോയാലിറ്റി ബോണസ്, അതല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് നമുക്ക് ക്ലെയിം ചെയ്യാം.
കൊടുക്കാൻ പറ്റുമല്ലേ? പിന്നെ അതുപോലെ തന്നെ ഏറ്റവും വലിയ ഒരു പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഒരു പ്രൈസിങ് ഒക്കെ പറഞ്ഞാലും ഇവർ മാക്സിമം നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം പറ്റുന്നതിൻ്റെ മാക്സിമം ഇവർ നിങ്ങൾക്ക് നല്ലൊരു ബെറ്റർ ഓഫർ വെഹിക്കിളിനൊക്കെ തരുന്നതായിരിക്കും. ഇപ്പം ഇതിലൊരു നമ്മളൊരു ഫിഗർ അല്ലേ, ഒരു വർക്കൗട്ട് ചെയ്ത് പറയുന്ന ഒരു ഫിഗർ ആയിരിക്കും.
അതെ അതെ അതെ.
പിന്നെ കസ്റ്റമറിൻ്റെ ഒരു പ്രൊഫൈലൊക്കെ അനുസരിച്ച് മാക്സിമം ഇവരതിന് നിങ്ങൾക്ക് നല്ലൊരു ബെസ്റ്റ് പ്രൈസിങ് തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ മോഡലായിട്ട് വന്ന കെർവാണ്. കെർവിൻ്റെ എങ്ങനെയാണ് ബ്രോ ഡീറ്റെയിൽസ് വരുന്നത്?
കർവ് വരുമ്പോൾ നമുക്ക് നാൽപ്പത്തി അയ്യായിരം രൂപ വരെയുള്ള ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഇ വി മോഡലുണ്ടല്ലോ, അതിനെങ്ങനെ ഓഫേഴ്സ് വരുന്നത്?
ഇ വി മോഡലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഓഫർ വരുന്നത്.
വരുന്ന
നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയുള്ള ഡിസ്കൗണ്ട് ലോയാലിറ്റി ബോണസ് ഉൾപ്പെടെ എല്ലാം കൂടെ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ, അതൊരു നല്ല ഓഫറാണ്.
ആ,
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയോളം നമുക്ക് ഇല്ലേ ഇ വിയിൽ ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ
പിന്നെ ഐസ് വളരെ കുറച്ച് മോഡൽസ് നമ്മുടെ സ്റ്റോക്ക് ഉള്ളെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ കുറവാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ് വരുന്നത്.
കുറവാണ്, ഇപ്പം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഈ ട്വൻറ്റി ഫോർ മോഡൽസിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞതിനകത്ത് എല്ലാം വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഞാൻ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ Nexon ആണ് ഇപ്പോൾ അടുത്ത് സേഫസ്റ്റ് കാർ എന്നറിയപ്പെടുന്ന നമ്മുടെ Nexon ആണ്. അപ്പോൾ എങ്ങനെയാണ് ബ്രോ നമ്മുടെ ഇതിൻ്റെ നെക്സോണിൻ്റെ പ്രൈസിങ് ഒക്കെ വരുന്നത്?
നമുക്ക് Nexon ഐസ് എഞ്ചിൻ വരുമ്പോൾ നമുക്ക് എഴുപത്തി എണ്ണായിരം രൂപ വരെയുള്ള ഓഫേഴ്സാണ് വരുന്നത്.
വരുന്നല്ലേ?
നമുക്ക് ഇലക്ട്രിക്കിലോട്ട് വരുമ്പോൾ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ഓഫർ വരുന്നുണ്ട്.
ഓ, ഇലക്ട്രിക്കിന് രണ്ട് ലക്ഷം രൂപയോളം നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ടല്ലേ?
ആ ആ ഓഫർ വരുന്നുണ്ട്.
ഓ, അതൊരു ബെറ്റർ ബൈ ആയിരിക്കും. ഏഹ് ഒരു രണ്ട് ലക്ഷം രൂപയോളം ഇലക്ട്രിക് കാഴ്സ് ഇപ്പം എല്ലാവരും അല്ലേ, ഇലക്ട്രിക് കാഴ്സൊക്കെ നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ്. രണ്ട് ലക്ഷം രൂപയോളം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡീസലും പെട്രോളും നമുക്ക് അവൈലബിൾ ആണ്. I C N G C N G variant നമുക്കുണ്ടോ?
C N ജിയും വരുന്നുണ്ട്. സി എൻ ജിക്കും ഓഫർ
സി എൻ ജിയിലും ഉണ്ട്. Nexon ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് ഏഹ്, അല്ലേ ഓപ്ഷൻ വേണേലും ഉണ്ട്, ഫ്യൂവൽ ഓപ്ഷൻ വേണേലും അവൈലബിൾ ആയിട്ടുള്ള ഒരു വെഹിക്കിളാണ്.
ഓപ്ഷൻ ഏത് ഏത് എഞ്ചിനും ഏത് ഫ്യൂവൽ ഓപ്ഷൻ ആണെങ്കിലും.
ഓക്കെ, അപ്പം നെക്സോണിന്റെ ഡീറ്റെയിൽസ് അത്രയാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വെഹിക്കിളിലേക്ക് പോകാം. നമ്മുടെ ട്വൻറ്റി ഫോർ ഓഫേഴ്സിൻ്റെ വീഡിയോ ഇങ്ങനെ വന്നപ്പോഴാണ് നമുക്കിവിടെ ഏഹ്, നമ്മുടെ സഫാരി റെഡ് ഡാർക്ക് എഡിഷൻ ആണ് ഈ കിടക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ട്വൻറ്റി ത്രീ മോഡലാണ് അല്ലേ?
അതെ അതെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്.
ട്വൻറ്റി ത്രീ മോഡൽ ആണല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ് വെഹിക്കിള്. നിങ്ങൾക്ക് അതിൻ്റെ ഫേസ് കണ്ടാൽ മനസ്സിലാവും.
നമുക്ക്
അതായത് ഇപ്പോൾ ഉള്ള സഫാരിയുടെ പ്രീ ഫേസ് ലിഫ്റ്റ് മോഡലാണിത്. അപ്പോൾ ഇതിന് നമുക്ക് എങ്ങനെയാണ് ബ്രോ ഓഫേഴ്സ് വരുന്നത്?
നമുക്കിതിന് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ വരെയുള്ള ഓഫർ വരുന്നുണ്ട്.
ഓഫേഴ്സ് ഉണ്ടല്ലേ?
ആ
ഒരു നല്ല ബൈ ആണ്. അപ്പം അതുപോലെ തന്നെ ഇത് റെഡ് ഡാർക്ക് എഡിഷൻ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഇൻറ്റീരിയർ ജസ്റ്റ് നിങ്ങളെ ഒന്ന് ഞാൻ കാണിക്കാം. ഇത് ഫുൾ ആ ഒരു ഡാർക്ക് എഡിഷൻ വെഹിക്കിളാണ്. ഇവിടെ നമുക്ക് കണ്ടില്ലേ ഒരു ഡാർക്ക് എന്നുള്ള ഒരു ബാഡ്ജിങ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ അഡാസ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഇപ്പം ഡോർ തുറന്നു കഴിഞ്ഞാൽ അകത്ത് നോക്കി കഴിഞ്ഞാൽ ആ സീറ്റിംഗ് ഒക്കെ ഫുള്ള് ആ ഒരു റെഡ് ഫിനിഷിലാണ് വരുന്നത്. അഡാസ് ഫീച്ചേഴ്സ് തുടങ്ങിയ പനോരമിക് സൺറൂഫ് എല്ലാം ഫുൾ ഓപ്ഷൻ വെഹിക്കിളാണ്. ഇത് ഓട്ടോമാറ്റിക്കുമാണ്. ഓക്കെ, അപ്പം ഇതിന് ഒരു ഏർ, നല്ല ഒരു ബെസ്റ്റ് പ്രൈസിങ്ങിൽ ഇവർ മാക്സിമം ഓഫേഴ്സൊക്കെ ഇട്ട് തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് നോക്കുന്നുണ്ടെങ്കിൽ അല്ലേ?
അതെ അതെ, ഡിസ്കൗണ്ടും കാര്യങ്ങളും ചെയ്യാം.
യെസ്. അപ്പോൾ അതുപോലെ തന്നെ സെയിം നമുക്ക് ഈ ഒരു ട്വൻറ്റി ത്രീ മോഡൽ തന്നെ നമുക്ക് ഹാരിയറും ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്.
ഓട്ടോ
ഹാരിയറിൻ്റെ എങ്ങനെയാണ് നമുക്ക് ട്വൻറ്റി ത്രീ മോഡലിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് ട്വൻറ്റി ത്രീ മോഡൽ വണ്ടിയാണ്. ആ, നമുക്ക് എക്സിസ്ഡേ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. ഫുൾ ഓപ്ഷൻ്റെ താഴെയുള്ള വേരിയൻ്റ് ആണ്.
ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ഓക്കെ,
ആ, നമുക്കിത് വരുമ്പം രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ വരെയുള്ള ഓഫറാണ് വരുന്നത്.
മാക്സിമം വരുന്നല്ലേ?
സെയിം ഓഫർ തന്നെയാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഇതിൽ നമുക്ക് പനോരമിക് സൺറൂഫ് ഈ വേരിയന്റിൽ വരുന്നില്ലേ അല്ലേ?
വരുന്നില്ല വരുന്നില്ല.
ഓക്കെ, അപ്പം ഇതാണ് ട്വൻറ്റി ത്രീ മോഡലാണ് ഈ കിടക്കുന്നത്. നമുക്ക് ആ, അറിയാവുന്ന പോലെ ഇപ്പോൾ ഉള്ളതിൻ്റെ തൊട്ട് മുമ്പത്തെ ആ ഒരു ഫേസ് ലിഫ്റ്റ് മോഡലാണ് ഈ വന്നേക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വെഹിക്കിളിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ മോഡൽ ഹാരിയർ ആണ്. ഇതിൻ്റെ നമുക്ക് എങ്ങനെ ബ്രോ ട്വൻറ്റി ഫോർ മോഡലിൻ്റെ ഓഫേഴ്സ് വരുന്നത്
നമുക്ക് ട്വൻറ്റി ഫോർ മോഡലിൻ്റെ ഓഫേഴ്സ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയുള്ള ഓഫർ വരുന്നുണ്ട്. ആ
വരുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഈ ഞാൻ ചേട്ടാ നമ്മുടെ ട്വൻറ്റി ഫോർ മോഡൽ സഫാരിക്കാണെങ്കിൽ എങ്ങനെയാണ് പ്രൈസിങ്
സഫാരിക്കാണെങ്കിലും സെയിം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയുള്ള ഡിസ്കൗണ്ടാണ് വരുന്നത്.
ഓഫേഴ്സ് വരുന്നല്ലേ?
ആ.
ഓക്കെ, അപ്പം അത്രയാണ് നമ്മുടെ ഈ ഒരു വീഡിയോ. പിന്നെ അതുപോലെ തന്നെ ഇത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗോകുലം മോട്ടോഴ്സിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.